ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ശ്രീമന്നാരായണീയം ദശകം ഒന്ന്, ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും, ശ്ലോകം മൂന്ന് പാരായണം ചെയ്യാം. സത്വം യത്തത്പരാഭ്യാം അപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ വപുരിതി ബഹുശ ശ്രൂയത്തെ വ്യാസവാക്യം തൽസ്വച്ഛത്വാദ്യദച്ഛാദിത പരസുഖചിദ്ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാരമന്തേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. അവിടുത്തെ സത്വഗുണം അന്യഗുണങ്ങളോട് അഥവാ രജസിനോടും തമസിനോടും ഇടകലരാത്തതിനാൽ നിർമ്മലം, കളങ്കമില്ലാത്തതാകുന്നു എന്നും ആയത് പഞ്ചഭൂതങ്ങളോടും ഇന്ദ്രിയങ്ങളോടും ചേർന്ന് ഭവിച്ചതാണ് അങ്ങയുടെ ശരീരം എന്ന് വ്യാസഭഗവാൻ ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നു. മനസ്സിന് മാധുര്യമേകുന്ന ശ്രുതിവാക്യങ്ങളാൽ വ്യക്തമായി മനസ്സിലാക്കാവുന്ന ആ സച്ചിദാനന്ദമൂർത്തിയെ ഉത്തമ ഗുണമുള്ളവർ സദാ ധ്യാനിക്കുന്നു. ഞാനും ഇതാ അവിടുത്തെ മനോജ്ഞമായ രൂപത്തെ സർവദാ ഭജിക്കുന്നു. സത്വം യത്തത്പരാഭ്യാം അപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ വപുരിതി ബഹുശ ശ്രൂയത്തെ വ്യാസവാക്യം തൽസ്വച്ഛത്വാദ്യദച്ഛാദിത പരസുഖചിദ്ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാരമന്തേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.